വഴക്കിട്ടാ ഓക്കെ, വഴക്കിട്ടിട്ടില്ല ബഹളമാകും. ഒന്നാമത് ദേഷ്യം പറഞ്ഞു നടക്കേണ്ടത്. ആ മുഖത്ത് നോക്കി പറയണ്ട, ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അപ്സരയ്ക്ക് ചെവി കേൾക്കത്തില്ല. നീ പോടി.
അപ്സര കലിപ്പിലാണ്, കട്ടക്കലിപ്പ്. ആ മുഖഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഡീപ്നെസ് എത്രത്തോളം ഉണ്ടെന്ന്. ഈ രാവിലെ മുതൽ അപ്സരയും ശരണ്യയും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതാണ്. ഇവരുടെ സംസാരത്തിനിടയിൽ അപ്സര എപ്പോഴോ ശരണ്യ കീഗോയാണെന്നൊരു വാക്ക് പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തുടങ്ങിയ തർക്കമാണ് ഇപ്പോൾ bigboss ഹൗസിനുള്ളിൽ രൂക്ഷമായിട്ട് മാറിയിരിക്കുന്നത്. ശരണ്യ ഈ വിഷയം നന്ദനയുമായിട്ട് റൂമിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് അപ്സര പുറകിൽ വന്നെന്ന് കേൾക്കുകയാണ്. നന്ദനയോട്, എൻ്റെ നന്ദന നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ പോ എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ വീണ്ടും ശരണ്യ അതിൽ കയറി പിടിച്ച് നീ പോടി എന്ന് പറയുന്നു. അപ്പോൾ അപ്സരയും ദേഷ്യപ്പെട്ട നീ പോടി എന്ന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കടുത്ത വാക്കുതർക്കമായി. ചേച്ചി എന്നൊക്കെ ഇതുവരെ വിളിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ എടി പോടി എന്നൊക്കെയായി. എന്തായാലും കൂട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയ ശരണ്യ ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. ശരണ്യയുടെ അവസരങ്ങളൊക്കെ അപ്സര തട്ടിയെടുക്കുന്നു എന്നതാണ് ശരണ്യയുടെ വാദമേ. എന്തായാലും ശരണ്യ is exposed. ശരണ്യയുടെ ഈ റിയൽ ക്യാരക്ടർ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ശരണ്യെ പവർ റൂമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. എന്തായാലും അൻസിബയുടെയും ഋഷിയുടെയും തന്ത്രങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ.